പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം lakeshore ആശുപത്രിയിൽ വിവാഹിതരായ ഷാരോണിനും ആവണിക്കും ഒരു വിവാഹ സമ്മാനവുമായി എത്തിയിരിക്കുകയാണ് lakeshore ആശുപത്രി ചെയർമാൻ ഡോക്ടർ ഷംഷീർ വയലിൽ. നമുക്കറിയാം, നമ്മളെല്ലാം കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. വിവാഹ ദിവസം മേക്കപ്പ് ഇടാൻ വേണ്ടിയിട്ട് കുമരകത്തേക്കുള്ള യാത്രക്കിടയിൽ വാഹനാപകടത്തെ തുടർന്ന് നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ ആവണിയുടെ വാർത്ത നമ്മൾ കണ്ടതാണ്. ആ ആവണിയെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ ആശുപത്രി അധികൃതരുടെ, lakeshore ആശുപത്രി അധികൃതരുടെ അനുവാദത്തോടെ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ വെച്ച് sharon താലി ചാർത്തിയതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. നമ്മളെല്ലാം കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവമായി പോയി. സോഷ്യൽ മീഡിയയിൽ അവരുടെ പ്രണയത്തെക്കുറിച്ചും ഷാരോണിന്റെ നല്ല മനസ്സിനെക്കുറിച്ചും ഒക്കെ നല്ലതായിട്ടുള്ള കമന്റുകളാണ് നിറഞ്ഞത്. ഇപ്പോൾ അവർക്ക് ഒന്നുകൂടി സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ലേക്ഷോറിന്റെ ഈ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ട ലേക്ഷോറിന്റെ ചെയർമാൻ ഡോക്ടർ ഷംഷീർ വയലിൻ ആവണിയുടെ തുടർന്നുള്ള ചികിത്സ, അതായത് സർജറി അടക്കമുള്ള തുടർന്നുള്ള ചികിത്സ പൂർണ്ണമായും സൗജന്യമായിട്ട് നൽകാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഒരു സന്തോഷം കുടുംബത്തെ അറിയിച്ചത് MD ആയിട്ടുള്ള SK അബ്ദുള്ളയാണ്. നിലവിൽ ആവണിക്ക് ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്. ന്യൂറോ സർജറി വിഭാഗം മേധാവിയായിട്ടുള്ള ഡോക്ടർ സുധീഷ് കരുണാകരന്റെ നേതൃത്വത്തിലാണ് ആ ഒരു സർജറിയൊക്കെ ചെയ്തത്. ആവണിയുടെ നട്ടെല്ലിലെ ഞരമ്പിനാണ് തകരാറ് സംഭവിച്ചത്. അതിസങ്കീർണമായ ഒരു ശസ്ത്രക്രിയയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. സർജറിക്ക് ശേഷം നിലവിൽ avani ന്യൂറോ ICUവിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. lakeshore ചെയർമാന്റെ ഈ ഒരു വിവാഹ സമ്മാനം, ഈ ഒരു നല്ല മനസ്സ് ഷാരോണും ഷാരോണിന്റെ മാതാപിതാക്കളും ഒപ്പം ആവണിയുടെ മാതാപിതാക്കളും ഒക്കെ ഏറെ നന്ദിയോടെയാണ് സ്വീകരിച്ചത്. എന്തായാലും കേരളം മുഴുവൻ ആവണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. avani പൂർണ്ണ ആരോഗ്യവതിയായിട്ട് മടങ്ങിയെത്തി ഷാരോണുമായിട്ട് നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് കേരളം ഒന്നടങ്കം പ്രാർത്ഥിക്കുകയാണ്.